യോഹന്നാൻ 21:15. യേശു അവനോട് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്കുക. സഭയെ നയിക്കാനുള്ള ഉത്തരവാദിത്തം ഈശോ പത്രോസിനെയാണ് ഏൽപ്പിച്ചത്. ഇന്ന് പത്രോസിൻ്റെ സ്ഥാനത്ത് മാർപ്പാപ്പയാണ്. മാർപ്പാപ്പയോട് ചേർന്ന് നിൽക്കുന്ന അനേകം ശുശ്രൂഷകരുണ്ട്. അവരാണ് കർദിനാൾമാരും മെത്രാന്മാരും വൈദികരും. കെട്ടുറപ്പുള്ള ഏതൊരു സമൂഹത്തിനും വ്യക്തമായ ഒരു അധികാര ശ്രേണി ഉണ്ടായിരിക്കണം. ശ്ലീഹന്മാരുടെ ലിസ്റ്റിൽ ആദ്യം വരുന്നത് പത്രോസാണ്. യൂദാസിന് പകരം മത്തിയാസിനെ തിരഞ്ഞെടുക്കാൻ പത്രോസാണ് നേതൃത്വം നൽകിയത്. ജെറുസലം സുന്നഹദോസിൽ പത്രോസാണ് നേതൃത്വം വഹിച്ചത്. അനനിയാസിൻ്റെയും സഫീറയുടെയും മേൽ ശിക്ഷ നടപ്പാക്കിയത് പത്രോസാണ്. പന്തക്കുസ്തായ്ക്ക് ശേഷം ആദ്യം സുവിശേഷം പ്രസംഗിച്ചതും യേശുനാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതും പത്രോസാണ്. പത്രോസാകുന്ന പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണിയുമെന്ന് ഈശോ പ്രവചിച്ചിട്ടുണ്ട്. ഈശോ സ്വർഗത്തിൻ്റെ താക്കോൽ പത്രോസിനെയാണ് ഏൽപ്പിച്ചത്. ഈ ന്യായങ്ങളൊക്കെ പത്രോസിൻ്റെ ഒന്നാം സ്ഥാനത്തിനുള്ള തെളിവാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നാം ഇന്നേ ദിവസം അനുഗ്രഹീതരാകട്ടെ. ഇന്നത്തെ പഠനങ്ങൾ, പരീക്ഷ, അധ്വാന, നിർമ്മാണ യാത്രകൾ യേശു നാമത്തിൽ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.